ആട്ടം ഇപ്പോൾ കണ്ടേ ഉള്ളൂ. വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. All the best.
Hi.
എങ്ങനെയുണ്ടായിരുന്നു?
ആട്ടം കണ്ടു. മനോഹരമായിട്ടുള്ള മൂവി. ഭയങ്കര രസമായിട്ടാണ്, ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയം ഭയങ്കര രസമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് അതിൽ അഭിനയിച്ച എല്ലാവരും, ഒരാളെ പോലും വിട്ടു പറയാൻ പറ്റില്ല. എനിക്ക് എല്ലാവരുടെ പേരും അറിയില്ല. ഷാജോൺ ചേട്ടൻ, വിനയ്, പിന്നെ അതിൽ അഭിനയിച്ച നായിക, മറ്റ് എല്ലാ ക്യാരക്ടേഴ്സും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദനം പറയേണ്ടത്. ഡെഫിനറ്റ്ലി ഡയറക്ടേഴ്സാണ്. ഒരു ഹോൾ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എനിക്ക് തോന്നുന്നു ഈ സിനിമ ഒരു വലിയൊരു വിജയമായിരിക്കും. അപ്പം 5-ാം തീയതി റിലീസാണ്. അപ്പം നിങ്ങൾ എല്ലാവരും പടം പോയി കാണുക. Thank you. അങ്ങനെയല്ല, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയം കൈകാര്യം ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ അറിയാതെ തന്നെ കൈയടിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ തോന്നുന്ന ഒരു സിനിമയാണ്. അപ്പം അത് എന്താണെന്നുള്ളതൊക്കെ എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ. ഡെഫിനറ്റ്ലി അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. Thank you, thank you so much.
ഞാൻ വളരെയധികം നിരാശനാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ വളരെ സങ്കടമുണ്ട്. നല്ല സിനിമയാണ്. എല്ലാവരും കയറി ഈ സിനിമ കാണണം, ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അത് അഭ്യർത്ഥിക്കാനുള്ളത്.
വിനയ് ചേട്ടന്റെയും ഷാജുവിന്റെ പെർഫോമൻസ് ഒക്കെ
എല്ലാവരും ഗംഭീര. പിന്നെ അങ്ങനെ ഒരാളെടുത്ത് പറയേണ്ട, എല്ലാ പുതിയ ആളുകൾ മുഴുവൻ നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോ നടക്കുന്ന സിനിമയിൽ എന്റെ അച്ഛനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
സിനിമയിലെ സംശയം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ. ഏറ്റവും നന്നായി മേക്ക് ചെയ്ത സിനിമ. എല്ലാവരും നന്നായി അഭിനയിച്ചു, അടിപൊളി.
പക്ക ഇതൊക്കെ ഒരു പക്ക എൻഗേജിങ് ആണോ?
ഓ പിന്നെ ഒരു സംശയമില്ല.
എൻഗേജിങ് ആണോ?
ഞാൻ ഒരു സെക്കൻഡ് പോലും നമുക്കതിൽ നിന്ന് മാറി നിൽക്കാനുള്ള സമയമില്ല. എല്ലാ സമയത്തും വളരെ നന്നായി ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. ഓക്കെ.
ശരി. പിന്നെ മുന്നിലും പിന്നിലും നിന്നവരെല്ലാവരും കൂടി ചേർന്ന് അതിമനോഹരമായ ഒരു സിനിമ സൃഷ്ടിച്ചു. വളരെ ഹൃദ്യമായിരുന്നു.
വളരെ നല്ലൊരു കോൺസെപ്റ്റാണ്. എല്ലാവരും മസ്റ്റ് വാച്ച് എന്ന് പറയണം. കാരണം it's A very എന്താ എല്ലാവരും ആണ് പെൺ ഭേദമന്യേ കണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ വളരെ ഒരു എന്താ ഇപ്പൊ എല്ലാവരുടെയും ഒരു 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 ഇപ്പൊ കണ്ടിറങ്ങിയ എല്ലാവരുടെയും മനസ്സിൽ ഇത് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ടാവും ഈ ഒരു subject. So very good subject. ഓരോരുത്തരും ഓരോ കാസ്റ്റും they have done a great job. നന്നായിട്ട് അവർ പെർഫോം ചെയ്തിട്ടുണ്ട് ഓരോ ക്യാരക്ടറും. ഈവൻ the female lead, അത് എനിക്ക് female lead, she was just living, അത് ആ ജീവിക്കുമായിരുന്നു ആ ഒരു character. Done a great job. Hats off to the team.
എന്തെങ്കിലും ചോദിക്കുമോ അതോ അങ്ങ് പറയാണോ?
എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമായിട്ടുണ്ട്. എസ്പെഷ്യലി ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്. നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സൊസൈറ്റിയിലുള്ള പല ഫേസ് ആൾക്കാരുടെ പലതരം ആളുകളാണ് നമ്മുടെ ചുറ്റിനുള്ളത്. ഒരു വിഷയം വരുമ്പം പല ആൾക്കാരും എടുക്കുന്ന പല സ്റ്റാൻഡായിരിക്കും, അതിന് ഡിഫറെന്റ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളിൽ പല ആൾക്കാരും പല സ്റ്റാൻഡിലേക്ക് പല വള്ളത്തിൽ കാലയൂട്ടാനൊക്കെ നോക്കും. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇതിനകത്തൂടെ പറയുന്നുണ്ട്. ആസ് എ വുമൻ ഇതിനകത്ത് ആ ഒരു പെൺകുട്ടി കടന്നു പോകുന്ന ഒരു ഇമോഷൻ ശരിക്കും അതെന്നിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചതിന് ശേഷം അത് പ്രൂവ് ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിന് മറ്റുള്ളവരുടെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുന്ന അവസ്ഥയൊക്കെ നന്നായിട്ട് ഇതിനകത്ത് കൺവേ ചെയ്തിട്ടുണ്ട്. സോ ബ്യൂട്ടിഫുള്ളി ഉള്ള ഒരു ക്രാഫ്റ്റ് ആയിട്ട് തോന്നി. എന്തുകൊണ്ടാണ് IFFKയിലൊക്കെ അംഗീകാരം കിട്ടിയെന്നുള്ളതിന് ഒരു തെളിവ് ഈ സിനിമ കണ്ടപ്പോൾ ശരിക്കും അത് മനസ്സിലായി. എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
ആട്ടം എന്ന് പറയുന്ന സിനിമ എൻ്റെ വളരെ പേഴ്സണൽ ഫേവറേറ്റ് സിനിമകളുടെ കൂട്ടത്തിലൊരു സിനിമയാണ്. ഇപ്പോൾ ഞാൻ IFFIയിൽ പോയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. അന്ന് അത്രയും ഭയങ്കര റിവ്യൂവും അത്രയും ആളുകൾ അത് അപ്രീഷിയേറ്റ് ചെയ്തൊരു സിനിമയാണ്. ഇവിടെ വന്ന് കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്തരം സിനിമകൾ മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം. നിങ്ങൾ എല്ലാവരും കാണേണ്ട സിനിമയാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. എല്ലാവർക്കും ആസ്വദിക്കാവുന്ന ഒരു സിനിമയാണ്. Thank you.